തൃശൂർ പൂരം വിവാദത്തിൽ A D G P M R Ajith Kumar കൈക്കൊണ്ട നിലപാട് സംബന്ധിച്ച് അന്വേഷണ കമ്മീഷനുകളോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി കെ രാജൻ. ആരാണ് കുറ്റക്കാരെന്ന് കമ്മീഷൻ കണ്ടെത്തട്ടെയെന്നും മന്ത്രി കട്ടപ്പനയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കിടന്ന പ്രശ്നമില്ലല്ലോ. A D G P Ajith Kumar പൂരത്തിനെടുത്ത നിലപാടിനെ കുറിച്ച് ഒന്നാമത്തെ അന്വേഷണ കമ്മീഷനോടും രണ്ടാമത്തെ അന്വേഷണ കമ്മീഷനോടും മന്ത്രി എന്ന നിലയിലും ഒരു ആ, പൂരത്തിന്റെ സംഘാടകൻ എന്ന നിലയിലും പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം പൂർത്തീകരിക്കട്ടെ. അന്വേഷണം പൂർത്തീകരിച്ച് ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തട്ടെ. പൂരത്തിൽ ഒരാൾ മാത്രം കുറ്റക്കാരനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം, തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയമായ ലാഭം ഉൾപ്പെടെ വെച്ചുകൊണ്ട് പൂര തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലായതുകൊണ്ട് അത് കലക്കാൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ പിന്നിലാര് എന്ന് അന്വേഷണ കമ്മീഷനാണ് കണ്ടെത്തേണ്ടത്. അത് ഞങ്ങളല്ല പറയേണ്ടത്. ഞങ്ങൾ പറയേണ്ട പൊളിറ്റിക്കലായ അഭിപ്രായം ആ ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ പരാതി, ഈ സംവിധാനത്തെ കലക്കി പൂരം തെരഞ്ഞെടുപ്പിനെതിരാക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുമ്പോൾ പോലീസിന്റെ ചെയ്തികൾ ആ ഗൂഢാലോചനക്കാർക്ക് കരുത്തു പകരുന്നതായി എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഒരു പൊതു പബ്ലിക്.